Paalpodi parotta പേര് പോലെ തന്നെ ഒരു വ്യത്യസ്ത പറോട്ട. പാലും മുട്ടയും ചേർത്താണ് ഹോട്ടൽസിൽ പറോട്ട ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ പറോട്ടയുടെ മേക്കിംഗ് രീതി തന്നെ വളരെ ഡിഫറൻ്റ് ആണ്. പാലും മുട്ടയ്ക്കും പകരം പാൽപ്പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയും പാൽപ്പൊടിയും മൈദയും ചേർത്താണ് ഈ പറോട്ട ഉണ്ടാക്കുന്നത്. ഇത് വലിയ ഹോട്ടലൊന്നുമല്ല, ചെറിയൊരു ടേക്ക് അവേ കൗണ്ടർ. കഴിഞ്ഞ പതിനാല് വർഷം കൊണ്ട് ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു വെറൈറ്റി രുചി കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ആ രുചി നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ടേക്ക് അവേ കൗണ്ടർ ആണെങ്കിൽ പോലും കുറഞ്ഞത് എണ്ണൂറ് പറോട്ടയ്ക്ക് മേലെയാണ് ഓരോ ദിവസവും ഇവിടെ ഉണ്ടാക്കുന്നത്. paalpodi parotta ടേസ്റ്റ് വൈസ് കിടിലമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആവശ്യക്കാർ കൂടുതലാണ്. സാധാരണ പറോട്ടയിൽ നിന്ന് വളരെ സോഫ്റ്റ് ആണ് paalpodi parotta. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ സലീമിക്കയുടെ സ്പെഷ്യൽ poth roast ഉണ്ടായിരുന്നു. ഇതൊരു ഫുൾ പ്ലേറ്റ് poth roast അല്ല, ടേസ്റ്റ് അറിയാൻ വേണ്ടി വളരെ കുറച്ച് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് ഐറ്റമാണ് സ്പെഷ്യൽ മസാലയിൽ ഉണ്ടാക്കിയ chicken fry. Half plate chicken ഫ്രൈക്ക് നൂറ് രൂപയാണ് റേറ്റ് ആയത്. സലീമിക്കയ്ക്ക് കേറ്ററിംഗ് സർവീസും ഉണ്ട്. പാൽപ്പൊടി പറോട്ടയൊക്കെ ബൾക്ക് ഓർഡേഴ്സായിട്ട് വേണമെന്നുള്ളവർക്ക് സലീമിക്കയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രിവാൻഡ്രത്ത് കണിയാപുരം ജംഗ്ഷനിൽ നിന്ന് മുരുക്കുംപുഴ പോകുന്ന വഴി വരിക്കുമുക്ക് ജംഗ്ഷനിലാണ് സലീമിക്കയുടെ മുബാറക് തട്ടുകട വരുന്നത്.